നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. മകളെ കേന്ദ്ര ഏജൻസി ചോദ്യം ചെയ്യുമോ? ആ ചോദ്യം കേട്ടതും സമനില തെറ്റി pinarayi vijayan. ആ തോന്നലുണ്ടെങ്കിൽ അതുമായി നടക്ക്. ഈ മറുപടിയും പറഞ്ഞ് മൈക്കും ഓഫാക്കി മുഖ്യമന്ത്രി ഒരു പോക്കങ്ങ് പോയി. മാസപ്പടി മുഖ്യമന്ത്രിയെ അടിമുടി പൊള്ളിക്കുന്നു. ചോദ്യങ്ങൾക്കെല്ലാം കലിപ്പിലാണ് മറുപടി. ഇനി രക്ഷയില്ലെന്ന് ബോധ്യപ്പെട്ടതോടെ മുഖ്യൻ നിന്ന് കലി തുള്ളുകയാണ്. കണ്ണിൽ കാണുന്നവരോടെല്ലാം ദേഷ്യം. മാസപ്പടി കേസുമായി ബന്ധപ്പെട്ട ഇ ഡി അന്വേഷണം മുഖ്യമന്ത്രി pinarayi വിജയനെ ശരിക്കും പൊള്ളിക്കുകയാണ്. മകൾ വീണ വിജയനെക്കുറിച്ചുള്ള ചോദ്യങ്ങളിലേക്ക് കടക്കുമ്പോൾ പതിവ് പോലെ മുഖ്യമന്ത്രി രോഷത്തോടെയാണ് പ്രതികരിക്കുന്നത്. കൂടുതൽ ചോദ്യങ്ങൾ എത്തിയതോടെയാണ് മൈക്ക് ഓഫ് ചെയ്ത് ഇറങ്ങിപ്പോയത്. തൃശൂരിൽ വാർത്താ സമ്മേളനം നടത്തിയപ്പോഴാണ് pinarayi vijayan കോപിഷ്ഠനായത്. മകൾ വീണയിലേക്ക് ഇ ഡി അന്വേഷണം എത്തുമെന്നോ നോട്ടീസ് നൽകുമെന്നോ ചോദ്യം ചെയ്യുമെന്നോ തോന്നലുണ്ടോ എന്ന മാധ്യമ പ്രവർത്തകന്റെ ചോദ്യത്തിനാണ് pinarayi രോഷത്തോടെ പ്രതികരിച്ചത്. നിങ്ങൾക്കങ്ങനെ ഒരു തോന്നലുണ്ടെങ്കിൽ അതുമായി നടക്കൂവെന്ന് pinarayi മറുപടി നൽകി. മറുപടിക്ക് പിന്നാലെ മാധ്യമ പ്രവർത്തകരുടെ കൂടുതൽ ചോദ്യങ്ങൾക്ക് പ്രതികരിക്കാതെ മൈക്ക് ഓഫ് ചെയ്ത് മുഖ്യമന്ത്രി പത്രസമ്മേളനം അവസാനിപ്പിച്ചു. മാധ്യമപ്രവർത്തകന്റെ ചോദ്യം ഇങ്ങനെയായിരുന്നു: സി എം ആർ എൽ ജീവനക്കാരെ ഇ ഡി ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നേരത്തെ സി എം പറഞ്ഞിരുന്നു ഇ ഡി പലതരത്തിൽ വേട്ടയാടുന്നുവെന്ന്. അങ്ങനെയെങ്കിൽ മകളിലേക്ക് ഇ ഡി അന്വേഷണം എത്തുമെന്നോ നോട്ടീസ് നൽകുമെന്നോ ചോദ്യം ചെയ്യുമെന്നോ തോന്നലുണ്ടോ? ഇതിന് മുഖ്യമന്ത്രിയുടെ മറുപടി: നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾ അത് വെച്ചേക്കൂ, എനിക്കുണ്ടെങ്കിൽ ഞാനത് നിങ്ങളോട് പറയാം. നിങ്ങൾക്കങ്ങനെ ഒരു തോന്നലുണ്ടെങ്കിൽ ആ തോന്നലും കൊണ്ട് നിങ്ങൾ നടക്കൂ, ബാക്കി നമുക്ക് പിന്നീട് പറയാം. പിന്നാലെ മൈക്ക് ഓഫ് ചെയ്ത് കൂടുതൽ മറുപടിക്കും സംസാരങ്ങൾക്ക് നിൽക്കാതെ മുഖ്യമന്ത്രി മടങ്ങി. അതേസമയം മാസപ്പടി കേസിൽ കൊച്ചിയിലെ കരിമണൽ കമ്പനിയായ സി എം ആർ എൽ ഉദ്യോഗസ്ഥരെ ഇ ഡി ചോദ്യം ചെയ്യുന്നത് ഇരുപത്തിമൂന്ന് മണിക്കൂർ പിന്നിട്ട് കഴിഞ്ഞു. Company chief finance officer K S Suresh Kumar, senior manager N C Chandrasekharan, senior I T officer Anju എന്നിവരെയാണ് ഇ ഡി വിളിച്ചുവരുത്തി ചോദ്യം ചെയ്യുന്നത്. വീണയുടെ ഉടമസ്ഥതയിലുള്ള എക്സാലോജിക് കമ്പനിക്ക് സോഫ്റ്റ്വെയർ സേവനത്തിന്റെ പേരിൽ സി എം ആർ എൽ ഒന്ന് പോയിന്റ് ഏഴ് രണ്ട് കോടി രൂപ നൽകിയെന്നായിരുന്നു ആദായ നികുതി വകുപ്പിന്റെ ഇന്ററീം സെറ്റിൽമെന്റ് ബോർഡിന്റെ കണ്ടെത്തൽ. ഇതുകൂടാതെ വായ്പ എന്ന പേരിലും അരക്കോടിയോളം നൽകി. ഇത് സംബന്ധിച്ചാണ് ഇ ഡി കള്ളപ്പണം തടയൽ നിയമപ്രകാരം കേസെടുത്ത് അന്വേഷിക്കുന്നത്. C M R L managing director Sasidharan കർത്തയ്ക്ക് വീണ്ടും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് നോട്ടീസ് നൽകിയിട്ടുണ്ട്. ആരോഗ്യ പ്രശ്നങ്ങളെ തുടർന്ന് ഹാജരാകാൻ സാധിക്കില്ലെന്ന് അറിയിച്ചെങ്കിലും കർത്തയെ എത്രയും വേഗം ചോദ്യം ചെയ്യാനാണ് ഇ ഡിയുടെ നീക്കം. ഇതിന്റെ ഭാഗമായി രാവിലെ ചോദ്യം ചെയ്യലിന് ഹാജരാകണമെന്ന് ചൂണ്ടിക്കാട്ടി വീണ്ടും നോട്ടീസ് നൽകിയത്.
ശശിധരൻ കർത്തയ്ക്കടക്കമാണ് നോട്ടീസ് നൽകിയതെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങൾ അറിയിച്ച് അദ്ദേഹം ഹാജരായില്ല. ഇതൊരുതരം ഒളിച്ചോട്ടമാണെന്ന് ഇ ഡി തന്നെ പറയുന്നു. ഇ ഡി സമൻസ് സ്റ്റേ ചെയ്യണമെന്ന ആവശ്യം തള്ളിയ സാഹചര്യത്തിൽ തിങ്കളാഴ്ച ശശിധരൻ കർത്ത ചോദ്യം ചെയ്യലിന് ഹാജരാകേണ്ടതായിരുന്നു. ഇന്ന് ഇതുവരെ C M R L M D ഹാജരായിട്ടില്ല. വീണയെ ചോദ്യം ചെയ്യാൻ ഉതകുന്ന മൊഴികൾ ശേഖരിക്കുക എന്നതാണ് ഇ ഡിയുടെ ലക്ഷ്യമെന്നാണ് സൂചനകൾ. കഴിഞ്ഞ ദിവസം തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് കേരളത്തിലെത്തിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദി മാസപ്പടി വിവാദം മുഖ്യ തെരഞ്ഞെടുപ്പ് വിഷയമാക്കി ഉയർത്തിക്കൊണ്ടുവന്നിട്ടുണ്ട്. ഏപ്രിൽ ഇരുപത്തിയാറിന് കേരളത്തിൽ നടക്കുന്ന രണ്ടാം ഘട്ട തെരഞ്ഞെടുപ്പിന് മുൻപ് വിഷയം വലിയ വിവാദമാക്കാനാണ് ബി ജെ പി ശ്രമിക്കുന്നത്. വോട്ടെടുപ്പിനോട് അടുക്കുന്ന സമയത്ത് വീണയെ ചോദ്യം ചെയ്യാനാണ് ഇ ഡിയും ശ്രമിക്കുന്നതെന്നാണ് സൂചനകൾ പുറത്തുവരുന്നത്. അങ്ങനെയെങ്കിൽ അത് സി പി എമ്മിന് കനത്ത തിരിച്ചടിയുണ്ടാക്കും.